എന്ന് പറയുന്നു.
അതുകൊണ്ട് അങ്ങേർക്ക് നേതൃത്വമുണ്ട്.
ഉണ്ടോ? ഉണ്ട്.
അങ്ങനെ അയാൾ സ്വന്തം പെങ്ങളെ തന്നെ വേറെ പിടിപ്പിച്ച ആളാണ്. സ്വന്തം പെങ്ങളെ സ്വന്തം
കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് നീതി കിട്ടണമല്ലോ, നീതി കിട്ടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുണ്ടാവും, ഉണ്ടാകും. ഇപ്പം കേസന്വേഷണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. നീതി കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ബോബി അച്ഛൻ്റെ ഒരു കൈകടത്തൽ ഇതിനകത്തുണ്ടെന്നൊരു തോന്നലുണ്ടോ?
ഇതിപ്പം നമ്മളെല്ലാവരും പല ന്യൂസിലും വാർത്തയിലൊക്കെ ആയിട്ട് കേൾക്കുന്നതല്ലേ. ഇപ്പം നമുക്ക് കുറേയൊക്കെ ചിന്തിച്ചാൽ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അത് എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അതും തെളിയും, തെളിയാതിരിക്കൊന്നുമില്ല.
ഓക്കെ.
പൊതുവായിട്ടുള്ള അഭിപ്രായം. ഇപ്പം അതിൻ്റെ കേസും കാര്യങ്ങളും എങ്ങനെയാണെന്ന് പറയില്ല. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ജാമ്യം ഹർജി തള്ളിയെന്നാണ് കേട്ടത്. അപ്പം ജാ നീതി ലഭിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിരിക്കുന്നത്.
നോബി അച്ഛനെ പറ്റി പറയുന്നു ഞാൻ.
ബോബി അച്ഛനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് ഒന്നും പറയാം, വ്യക്തിപരമായിട്ട് വല്ല അടുപ്പവും കാര്യങ്ങളൊന്നുമില്ല. പുള്ളിയുടെ രീതിയും കാര്യങ്ങളും ഇപ്പോൾ ഈ ചാനലിൽ കൂടെയും പറഞ്ഞുള്ള അറിവുകളേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഓക്കെ.
പൊതുജനങ്ങൾ പറയുന്നത്. പിന്നെ എനിക്കതിനെപ്പറ്റി ക്ലിയറായിട്ടറിയില്ല, ആളെയൊക്കെ അറിയാവുന്നുള്ളതല്ലാതെ.
ആണല്ലേ?
അതെ.
Okay sir.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപേക്ഷിച്ചു, അവളിപ്പം കെട്ടിയനെ ഉപേക്ഷിച്ച് ജീവിക്കുക.
ഓക്കെ. നീതി ലഭിക്കുന്ന തന്നെയാണ് വിശ്വാസം?
അതെ. നീതി കിട്ടാൻ സാധ്യത കുറവാണ്.
കിട്ടാൻ എന്താണ് കാരണം?
എന്ന് പറഞ്ഞാൽ ഇപ്പം ഷൈനിയും ഇവിടെ കുടുംബവും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് നല്ല ഇൻട്രസ്റ്റ് ഒന്നും എടുക്കുന്നില്ലെന്നുള്ളതാണ് അറിവ്. അപ്പോൾ പിന്നെ ഇവരും ഇവിടെ ആയി കഴിയുമ്പം അതിൻ്റെ അകത്ത് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് എൻ്റെ.
എങ്കിലും നീതി ലഭിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. പുള്ളി ഇനിയും ഇടപെട്ടാൽ നീതി കിട്ടാൻ പാടാണ്.
പാടാണ്. സഭയുടെ ഇടപെടൽ,
സഭയുടെ ഇടപെടലും അവർക്ക് അനുകൂലമായിട്ടാണല്ലോ. സഭയ്ക്ക് അനുകൂല, സഭയ്ക്ക് ദോഷം വരാതെയാണ് അവർ നോക്കുന്നത്.
അപ്പം നിയമങ്ങളൊക്കെ പുള്ളി കൈകാര്യം ചെയ്തുകൊണ്ടൊക്കെ ഏതാ അഭയ കേസുമൊക്കെ, അതുകൊണ്ട് തന്നെ ഇത് മരവിപ്പിക്കാൻ സാധ്യതയുണ്ടോ?
ആ സാധ്യതയുണ്ട്, ഉണ്ട് അഭിപ്രായം.
എന്നുള്ളതാണ് ഓക്കെ.
കിട്ടുമായിരിക്കും, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആണോ? പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു ബോബി അച്ഛൻ്റെ ഇടപെടലിനകത്തുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അതിനെപ്പറ്റി എങ്ങനെ ശരിക്കും എനിക്കറിയില്ല. പറയണ കേൾക്കുന്നുണ്ട് ഉണ്ടെന്നൊക്കെ, എനിക്കറിയത്തില്ല.
നീതി നീതി കിട്ടിക്കൊണ്ടിരിക്കുമല്ലേ?
ആ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ഉണ്ട്, കിട്ടും. ആ എന്നെ പറയാൻ ബുദ്ധിമുട്ടിരിക്കണം. പോലീസുകാർ, kerala പോലീസുകാർ വെറുതെ ഉള്ള പോലീസുകാരല്ലോ. നന്നായിട്ട് നീതി കിട്ടും, കുഴപ്പമൊന്നുമില്ല.
ഒരു ബോബി അച്ഛനൊക്കെ അതിനകത്തുണ്ടല്ലോ.
ബോബി അച്ഛൻ ആ കേസ് ഇത് തീർന്നല്ലോ. ബോബി അച്ഛനും ബോബി അച്ഛൻ്റെ കാര്യം നോക്കിക്കോളും. ആ ഇപ്പം മറ്റേ ഇപ്പം നോബി ഇതാണല്ലോ, ഇനി ബാക്കിയുള്ള പോലീസുകാർ നോക്കിക്കോളും.
കൊണ്ടിരിക്കുകയാണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം പോലീസും എല്ലാവരുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ബോബി അച്ഛൻ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല.
അത് നമ്മൾ അവരുടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളും.
നീതി നീതി കിട്ടിക്കൊണ്ടിരിക്കുമല്ലേ, ഉണ്ട്, കിട്ടും.
ഉറ- അങ്ങനെ അത് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
ആ എന്നെ പറയാൻ എന്നെ ബുദ്ധിമുട്ടിരിക്കണം. പോലീസുകാർ, kerala പോലീസുകാർ വെറുതെ ഉള്ള പോലീസുകാരല്ലോ, നന്നായിട്ട് നീതി കിട്ടും, കുഴപ്പമൊന്നുമില്ല.
ഉം. അല്ല, ബോ- ഒരു ബോബി അച്ഛനൊക്കെ അതിനകത്തുണ്ടല്ലോ.
ബോബി അച്ഛൻ ആ കേസ് ഇത് തീർന്നല്ലോ. ബോബി അച്ഛനും ബോബി അച്ഛൻ്റെ കാര്യം നോക്കിക്കോളും. ആ ഇപ്പം മറ്റേ ഇപ്പം ആ, നോബി ഇതാണല്ലോ, ഇനി അത് ബാക്കിയുള്ള പോലീസുകാർ നോക്കിക്കോളും.
പ്രതീക്ഷ നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. അതന്നെ.
ബോബി അച്ഛൻ്റെ ഒരു കൈകടത്തുള്ള കാരണം
അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയത്തില്ല.
ഏതായാലും ഒരുത്തനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ബാക്കി കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ പൊയ്ക്കോളും. നമ്മളതല്ലേ പ്രാർത്ഥിക്കുന്നേ, ആഗ്രഹിക്കുന്നു.
കേസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നീതി ലഭിക്കുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ, ഇപ്പം ആ, രണ്ടാം തീയതി ആണല്ലോ പുതിയ വിധി വരുന്നത്. അപ്പം നല്ലൊരു വിധി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എപ്പോഴും നിറഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആ മോന് വേണ്ടിയിട്ട്, മോനിനി എങ്ങനെ ജീവിക്കുമെന്നാണ് ഓർക്കുന്നത്. ആ, അത് വിഷമമുണ്ട്. ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
ചേച്ചിക്ക് അടുത്തറിയായിരുന്നോ?
ഇല്ല, ഞാൻ ഇവിടെ ജസ്റ്റ് പള്ളി വരുമ്പം കാണുന്നേ ഉള്ളൂ. ഞാൻ ഈ പള്ളിയിലല്ല, അതുകൊണ്ടാണ്.
ഓക്കെ.
ആയിട്ട് ലഭിക്കും, ലഭിക്കണം.
ഉണ്ടല്ലേ? അറിയാം, അടുത്ത് പരിചയമുണ്ടോ ഷൈനിയൊക്കെ ആയിട്ട്?
അടുത്ത് പരിചയമില്ല, പള്ളി വെച്ച് കണ്ടിട്ടുള്ളൂ.
ഉണ്ട്. പിള്ളേരെ അറിയാം?
ആ പിള്ളേരും പള്ളി വെച്ച് കണ്ടിട്ടുള്ളൂ.
ഉണ്ട്. ഇപ്പം ഒരു ഇല്ല.
മിണ്ടിയിട്ടൊന്നുമില്ല.
ഒരു ബോബി അച്ഛൻ്റെ ഒരു കൈകടത്തലൊക്കെ ഉണ്ട്, അതുകൊണ്ട് സ- ആ,
ആ അവരെക്കുറിച്ചൊന്നും അറിയത്തില്ല. നമുക്കിവിടെ അച്ഛനുണ്ടെന്നുള്ള കാര്യം അറിയത്തുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ലല്ലോ. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തറിയുന്നത്.
ആ ഹാ പിള്ളേരുമായിട്ട് നല്ല അടുത്തൊരു ബന്ധം ഉണ്ടായിരുന്നു?
പിള്ളേരെ കണ്ടിട്ടുള്ളൂ പള്ളി വെച്ചേ.
അവർക്ക് നീതി ലഭിക്കും. നീതി അവകാശപ്പെട്ടവരാണെങ്കിൽ നീതി ലഭിക്കും.
ഒരു അച്ഛൻ്റെ ഒക്കെ കൈകടത്തലുണ്ടെന്നൊക്കെ പറയുന്നു.
ഒന്നും അറിയാൻ മേല.
ഇല്ല.
ഇല്ല.
ആരെ- ആരെ അടുത്ത് പരിചയമുണ്ടോ ഷൈനി?
ഇല്ല ഇല്ല, അടുത്ത് പരിചയമില്ല.
ഇടവക്കാരാ?
ഇടവക്കാരാ.
ശരിയായില്ല. കാരണം നിങ്ങൾ മറ്റുള്ള സ്ത്രീകൾ
അതുകൊണ്ടല്ലേ ഏട്ടാ നമ്മളത്. അതെ അതെ.
നീതി ലഭിക്കും, നീതി ലഭിക്കും.
ഷൈനിയായിട്ട് അടുത്തൊരു അടുപ്പം ഉണ്ടായിരുന്നോ?
അടുത്തോണ്ടെന്ന് വെച്ചാൽ പള്ളിയിൽ ഇങ്ങനെ വന്ന് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പിള്ളേർ വേദപാഠത്തിനുള്ളതുകൊണ്ട് ഉണ്ട്.
അല്ലേ?
പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള കാഴ്ചയില്ല, കണ്ടിട്ടില്ല. ഇവിടുന്ന് വീട്ടിൽ പോയിട്ട് കണ്ടിട്ടില്ല.
ഇപ്പോൾ ഒരു അച്ഛനൊക്കെ ഉണ്ടല്ലോ, ബോബി അച്ഛനൊക്കെ.
ബോബി അച്ഛനൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് എത്രമാത്രം ആ, ഇത് ത- ഇത് മരവിച്ചു പോകുന്നൊരു തോന്നലില്ലേ? കാരണം സഭയുടെ നിയമങ്ങളൊക്കെ പുള്ളി കൈകാര്യം ലീഗലായിട്ടുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു.
അതുകൊണ്ടൊരു സംശയമുണ്ട്.
ഉണ്ട്. ബോബി അച്ഛനെ അറിയാമോ?
ആ, ബോബി അച്ഛനെ അറിയാം.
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 അച്ഛനുമായിട്ട്
പള്ളിയിൽ അടുപ്പ് അടുപ്പെന്ന് വെച്ചാൽ പള്ളിയിൽ വന്നുള്ള അടുപ്പമുള്ളൂ.
പിള്ളേരുമൊക്കെ നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു?
പിള്ളേരുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളെ കെട്ടിച്ചത് അത് ബോബി അച്ഛനായിരുന്നു.
ബോബി അച്ഛനെ.
ബോബി അച്ഛനായിരുന്നു.
അപ്പോൾ ബോബി അച്ഛനെ പറ്റിയുള്ള വ്യക്തിപരമായ അഭിപ്രായം എങ്ങനെയാണ്? അപ്പോൾ അടുത്ത് പരിചയമുണ്ടല്ലോ.
പറഞ്ഞാൽ ഇവിടെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. കുടുംബ പ്രശ്നം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു കുടുംബ പ്രശ്നം ഉണ്ടെന്നുള്ളത് അറിയാം, പക്ഷേ അച്ഛനുമായിട്ടും ഇതുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കുടുംബത്തിൽ ഇങ്ങനെ ഇതാണ്, അപ്പം അവനുമായിട്ടുള്ള ഇതായിരിക്കും എന്നോർത്താണ് ഇരുന്നത്. ഇവിടുന്ന് പോയെന്നൊക്കെ ഉള്ളത് അറിഞ്ഞായിരുന്നു.
ആ, അതിപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ കുടുംബത്തിലെ ഓരോ അവസ്ഥയല്ലേ, ഓരോരുത്തരുടെ ഓരോ പ്രയോറിറ്റി അല്ലേ. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ പ്രയോറിറ്റി കറക്റ്റായിട്ട് ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നീതി കിട്ടുമെന്നാണ് വിശ്വാസം.
ആണല്ലേ? ഓക്കെ. പിള്ളേരെയൊക്കെ നേരത്തെ അറിയാമായിരുന്നോ?
ഇല്ല, ഞങ്ങളിവിടെ താമസിക്കാൻ കൊണ്ട് അധികം നാളായില്ല, അതുകൊണ്ട് വലിയ പരിചയമില്ല ഞങ്ങൾക്ക്.
നന്നായിക്കോട്ടെ.
ഏറ്റവും ദാരുണമായ സംഭവമാണ്. അപ്പോൾ നമ്മളൊരു മനസാക്ഷിയുടെ നീതി തീർച്ചയായിട്ടും കിട്ടണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ല, അത് നമുക്ക് നേരിട്ട് പരിചയം അവരെ ഇല്ല. നേരിട്ട് പരിചയമില്ലാതെ അറിയത്തില്ല. കാരണം പലരും ഇങ്ങനെ കേട്ട് കേൾവി വെച്ച് പറയുന്നതായിരിക്കാം. ഓൺലൈനായിട്ട് ഏറെ കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയായിരിക്കണം നിർബന്ധമില്ല. നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലാത്ത കാര്യങ്ങളെപ്പറ്റി നമുക്ക് പറയാൻ അറിയ സാധിക്കുകയില്ല, അത്രേ ഉള്ളൂ.
ഓ ഓക്കെ sir, thank you. ഷൈനിയും കുട്ടികളെയും അടക്കിയിരിക്കുന്ന സെമിത്തേരിയാണിത്. അവരുടെ കല്ലറയാണ് ഈ കാണുന്നത്, രണ്ട് കല്ലറ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.